Hi friends, lechuttans little വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു ഫിഷ് കറി ഉണ്ടാക്കിയെടുത്താലോ. ഞാനിവിടെ ചൂരയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിത് നല്ല ചൂട് ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയൊക്കെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണിത്. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് പെരുംജീരകം, കുരുമുളക്, ഒരു അഞ്ച് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയും ഇട്ട് തേങ്ങയുടെ തേങ്ങയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്നത് വറുത്തെടുക്കുക. വറുത്തെടുക്കുക എന്ന് പറയുമ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് അത് നന്നായിട്ട് സ്പൂൺ വെച്ച് ഇളക്കി ഇളക്കി നിൽക്കുക. ഇടയ്ക്ക് കരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തീ നന്നായിട്ട് തന്നെ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതൊരു ബ്രൗൺ കളറായി വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കരിഞ്ഞു പോയാൽ ആ ഒരു ടേസ്റ്റ് നമ്മുടെ മീൻ കറിക്ക് ഉണ്ടാവും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചേക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് നന്നായിട്ട് കളർ മാറി എല്ലാം ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമുക്കിതിനാവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ നമുക്ക് ചേർക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ എരിക്കനുസരിച്ച് മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്നീ ഫ്ലെയിം ഓഫാക്കാം, ഇല്ലെങ്കിൽ വളരെ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ തേങ്ങ നന്നായിട്ട് ചൂടായിരിക്കുകയാണ്, അപ്പോൾ പിന്നെ ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ആ ഒരു മണം നമുക്ക് കിട്ടും, അതൊന്ന് വറുത്ത് മൂത്ത് വരുമ്പോഴത്തേക്ക്. ഇനി ഞാനിവിടെ എടുത്തേക്കുന്നത് ചൂരയാണ്. ഇതുപോലൊരു വലിയ ചൂര വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ വറുത്ത് കോരി വെച്ച തേങ്ങ തണുത്തിട്ടുണ്ട്, അത് നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചൂരക്കറിക്ക് എപ്പോഴും നമ്മൾ തേങ്ങയെക്കാട്ടി കൂടുതൽ ഉള്ളി ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സവാള എടുത്താലും മതി. എന്നാലും ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ തേങ്ങ വറുത്തരച്ചല്ലാതെ പച്ചയ്ക്ക് അരച്ച് വെക്കുവാണെങ്കിലും നമ്മൾ ഉള്ളി കൂടുതലും തേങ്ങ കുറച്ചുമാണ് നമ്മുടെ ഈ ചൂരമീൻ എടുക്കേണ്ടത്. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടെ ഇട്ട് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ മസാലയുടെ ആ ഒരു കൂട്ട് അതിലേക്ക് ഒഴിച്ചൊന്ന് ഇളക്കി ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് തിളച്ച് കുറുകി വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് നമുക്ക് മീൻ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു, ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് നന്നായിട്ട് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് ഇരിക്കുക.
നന്നായിട്ട് തിളച്ചത് ഇതുപോലെ തിളച്ച് വരുമ്പോൾ നമ്മുടെ മീൻ ചെറിയ പീസുകളാക്കി, സ്ക്വയർ പീസുകളാക്കിയ മീൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മീൻ ഇട്ടതിന് ശേഷം നമ്മൾ ഒരിക്കലും നമ്മൾ സ്പൂൺ വെച്ച് ഇത് ഇളക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് മീനെല്ലാം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് അടച്ച് വെച്ച് നമുക്കത് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് അടപ്പ് തുറന്നതിന് ശേഷം നമ്മൾ സ്പൂൺ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോവും, അതുകൊണ്ടാണ്. ഇനി നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ മീൻ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം അത് കുറുകി നല്ല നെയ്യ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ അടുപ്പിൽ നിന്ന് വാങ്ങാനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വിട്ടുപോയത്, ഞാനിതിലേക്ക് നമ്മുടെ കൊടംപുളിയാണ് ചേർത്തിട്ടുള്ളത്. ആദ്യം തന്നെ കൊടംപുളി വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മുടെ തേങ്ങ അരച്ചത് തിളച്ച് വരുമ്പോൾ ഞാനതിലേക്ക് പുളി ചേർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും മറക്കാതിരിക്കുക. മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.